Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഷോപ്പിലേക്ക് വന്നിരിക്കുന്നത് കുറച്ച് കിച്ചൺ ഐറ്റംസുകൾ വാങ്ങാനായിട്ടാണ്. അപ്പോൾ കിച്ചൺ ഐറ്റംസുകൾ വാങ്ങിക്കുമ്പോൾ നിങ്ങളത് വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഒന്ന് രണ്ട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്ന് ഞാൻ നോക്കി നടന്ന് കാണാറുണ്ട്. എല്ലാം വാങ്ങിയില്ലെങ്കിലും നമുക്ക് ജസ്റ്റ് നോക്കി നടന്ന് കാണുമ്പോൾ അത് രസമുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഈ ഷോപ്പിൻ്റെ വീഡിയോ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അജ്മാനിലെ മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ ഞാൻ ഇവിടുന്ന് വാങ്ങിയിട്ടുള്ളത് ഈ ഒരു ഗ്ലാസ് ജാറാണ്. ഇതിൻ്റെ ലിഡ് വരുന്നത് വുഡാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് നയൻ നയൻ ആണ്. അതുപോലെ ഈ ഒരു ബോക്സാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് ഫ്രിഡ്ജിലേക്ക് വാങ്ങിയിട്ടുള്ളതാണ്. നമ്മൾ ജിഞ്ചർ, ഗാർലിക്, ചില്ലി, ഒനിയൻ അതൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബോക്സാണ്. ഇങ്ങനത്തെ നമ്മൾ സ്റ്റോറേജ് ബോക്സൊക്കെ ഉണ്ടാകുമ്പോൾ ഈസിയാണ്. ഒറ്റയടിക്ക് നമുക്കെല്ലാം ഒരു ഒരുമിച്ച് തന്നെ എടുക്കാൻ പറ്റും. പിന്നെ ബാത്റൂമിലും കിച്ചണിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ലിക്വിഡിൻ്റെ സെറാമിക് ബോട്ടിലാണ്. എൻ്റെ പഴയ വീഡിയോ കണ്ടവർക്കറിയാം, ഹോം ടൂർ കണ്ടവർക്കറിയാം ഞാൻ എങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന്. നെസ്കഫയുടെ ബോട്ടിലാണ്. അതിൽ സ്റ്റിക്കറൊക്കെ ഇളക്കിയിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റോറേജ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ആക്കാനായിട്ടാണ് ഈ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം അര കിലോൻ്റെ സാധനങ്ങൾ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബോട്ടിലാണിത്. ഇത് അര കിലോൻ്റെ പാക്കറ്റ് പയറാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതിൽ കൊണ്ടിട്ടുണ്ട്. അങ്ങനെ പഴയ ബോട്ടിലുണ്ടായിരുന്ന ബാക്കി എല്ലാ ഐറ്റംസുകളും ഞാൻ ഇതിലേക്ക് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ട് വെച്ചെങ്കിൽ ഇവിടെ യു എയിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു റാക്കിൽ ഞാൻ എല്ലാം അറേഞ്ച് ചെയ്തു. ഈ ഒരു റാക്ക് ഞാൻ ഐക്കിയിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം മൂന്ന് വർഷമായി ഈ ഒരു റാക്ക്, ഒരു കുഴപ്പമില്ല. കാരണം നമ്മൾ അന്ന് എങ്ങനെയാണോ അത് വെച്ചിട്ടുണ്ടായിരുന്നത് അതേപോലെ തന്നെ ഇരിക്കുന്നത്. പിന്നെ ഇതൊരു ട്രാൻസ്പെറൻറ്റ് സ്റ്റോറേജ് റാക്കാണ്. ഇത് നമുക്ക് കിച്ചണിലും അതേപോലെ റൂമിലൊക്കെ ഷെൽഫിലൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റാക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എട്ട് ദിർഹംസ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വരുന്നത് വരെ thanks for watching.